8 പൊട്ടലിൻ്റെ അക്കമാണോ? 8 നിലയിൽ പൊട്ടി അല്ലെങ്കിൽ 8 നിലയിൽ പൊട്ടും എന്നത് വെറുമൊരു പ്രയോഗം മാത്രമാണോ? ഭൂരിഭാഗം ഇസ്രായേലികളെ സംബന്ധിച്ചെങ്കിലും 8 ഞെട്ടിപ്പിക്കുന്ന അക്കമാണ്. 8-ാം ദശകത്തിൽ സ്വരാജ്യം തകരും അല്ലെങ്കിൽ രാജ്യത്ത് മറ്റൊരു ഭരണക്രമം നിലവിൽ വരും എന്ന് ഇസ്രായേലുകാർ വിശ്വസിക്കുന്നു. ഇത് കേവലം ഒരു നാട്ടുവിശ്വാസമല്ല. ആ രാജ്യത്തെ സാധാരണ പൗരന്മാർ മുതൽ രാഷ്ട്രത്തലവന്മാർ വരെ ഈ വിശ്വാസം വഹിക്കുന്നു. ഇത്തരമൊരു വിശ്വാസം Israel പടരാനുള്ള കാരണങ്ങൾ എന്തൊക്കെ? ഇതിന് പിന്നിൽ വല്ല ശാസ്ത്രീയ അടിത്തറയുമുണ്ടോ എന്നൊക്കെയാണ് നാം ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. ഇക്കഴിഞ്ഞ ഒക്ടോബർ 7-ന് hamas നടത്തിയ സർപ്രൈസ് ആക്രമണത്തെ തുടർന്നാണ് ഇസ്രായേലിൻ്റെ 8-ാം ദശക ദുർവിധി എന്ന വിശ്വാസം ലോകമാകെ ചർച്ചയിലേക്ക് വന്നത്. എന്നാൽ ഇസ്രായേലിലും ഫലസ്തീനിലും സമീപ രാജ്യങ്ങളിലും കാലങ്ങളായി ഇത് സംബന്ധിച്ച ചർച്ചയുണ്ട്. അവിടുത്തെ രാഷ്ട്രീയക്കാർ, മാധ്യമങ്ങൾ, അക്കാദമിക പണ്ഡിതന്മാർ തുടങ്ങിയവരൊക്കെയും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് വേളകളിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ഇസ്രായേലിലെ പാർട്ടികൾ ഈ വിഷയം ഉപയോഗിച്ചു പോന്നു. സമീപകാലത്ത് ഇസ്രായേലിലുണ്ടായ രാഷ്ട്രീയ അനിശ്ചിതത്വം, ഭരണസ്ഥിരതയില്ലായ്മ, അടിക്കടിയുള്ള തെരഞ്ഞെടുപ്പുകൾ, രാഷ്ട്രീയ രംഗത്തെ അഴിമതി, ജുഡീഷ്യറിക്ക് മേൽ നിയന്ത്രണം കൊണ്ടുവരാനുള്ള പ്രധാനമന്ത്രി netanyahu വിൻ്റെ ശ്രമം എന്നിവയെല്ലാം ഇത് സംബന്ധിച്ച ചർച്ചകൾ കൊഴുപ്പിച്ചു. Israel മുൻ പ്രസിഡന്റ് റൂവൻ റിവ്ലിൻ 2017 ഒരു സമ്മേളനത്തിൽ 8-ാം ദശക പ്രതിസന്ധിയെക്കുറിച്ച് പറഞ്ഞു. രാജ്യത്തെ ജനസമൂഹങ്ങൾക്കിടയിലെ ഭിന്നതയിലാണ് അദ്ദേഹം ഊന്നിയത്. മതേതര ജൂതന്മാർ, സയണിസ്റ്റ് ജൂതന്മാർ, അറബികൾ, ജൂത ഫണ്ടമെന്റലിസ്റ്റുകൾ എന്നിവയാണ് ഇസ്രായേലിലെ പ്രധാന ജനവിഭാഗങ്ങൾ. ഇതിൽ അറബികളും ജൂത ഫണ്ടമെന്റലിസ്റ്റുകളും ചേരുന്ന 50% ആളുകൾ ഇസ്രായേലിൻ്റെ ദേശീയഗാനം പോലും ചൊല്ലാൻ കൂട്ടാക്കാത്തവരാണ്. ഈ വിഭാഗങ്ങൾ തമ്മിലുള്ള ഭിന്നത രാജ്യത്തെ തകർച്ചയിലേക്ക് നയിക്കുമോ എന്നാണ് റിവ്ലിൻ ആശങ്ക പ്രകടിപ്പിച്ചത്. അകം വിണ്ടുകീറി രാജ്യം തകർന്നു വീഴാതിരിക്കാൻ ശ്രമിക്കണമെന്ന് മുൻ പ്രധാനമന്ത്രി നെഫ്താലി ബെന്നത്ത് പലതവണ പറഞ്ഞിട്ടുണ്ട്. മുൻകാല ജൂത സാമ്രാജ്യങ്ങളുടെ തകർച്ച ആഭ്യന്തര കലഹങ്ങളുടെ ഫലമായിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹത്തിൻ്റെ മുന്നറിയിപ്പ്. ഈ വർഷം ഏപ്രിലിൽ Israel രൂപവത്കരണത്തിൻ്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് ജെറൂസലേം പോസ്റ്റ് സംഘടിപ്പിച്ച സെമിനാറിൽ നിലവിലെ പ്രസിഡന്റ് ഇസാഖ് ഹെർസോഗും സമാന മുന്നറിയിപ്പ് നൽകി. ഒക്ടോബർ 7-ലെ hamas ആക്രമണത്തോടെയല്ല പശ്ചിമേഷ്യയിലെങ്കിലും ഇത്തരം ചർച്ചകൾ ഉയർന്നത് എന്നാണ് നമ്മൾ പറഞ്ഞു വന്നത്. എന്നാൽ ഒക്ടോബർ 7-ലെ ആക്രമണം ചർച്ചകൾക്ക് പുതിയൊരു തലം നൽകി. ആഭ്യന്തര പ്രശ്നങ്ങളായിരിക്കും രാജ്യത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമാവുക എന്നായിരുന്നു ഇത്രകാലവും ഇസ്രായേലുകാർ കരുതി പോന്നത്. അത്യാധുനിക യുദ്ധക്കോപ്പുകളും ലോകപ്രശസ്തമായ രഹസ്യാന്വേഷണ സംവിധാനങ്ങളും US-ൻ്റെ അകമഴിഞ്ഞ പിന്തുണയും ഉണ്ടായിരിക്കെ പുറത്തുനിന്നൊരു ശക്തിക്ക് രാജ്യത്തെ തകർക്കാനാവില്ല എന്നായിരുന്നു അവരുടെ വിശ്വാസം. hamas ആക്രമണത്തോടെ ഈ ധാരണക്ക് കോട്ടം തട്ടി. ഇസ്രായേലിൻ്റെ തകർച്ച സംബന്ധിച്ച് ഫലസ്തീനികൾ എന്താണ് ചിന്തിക്കുന്നത്? വിഭിന്നമല്ല അവരുടെ ചിന്ത. ഇസ്രായേലുകാർ ആശങ്കയോടെയാണ് ഈ പ്രതിസന്ധിയെ കാണുന്നതെങ്കിൽ ഫലസ്തീനികൾ പ്രതീക്ഷയോടെയാണ് എന്ന് മാത്രം. 8-ാം ദശകത്തിൽ Israel തകരുമെന്ന് hamas സ്ഥാപക നേതാവ് ഷെയ്ഖ് യാസിൻ തന്നെ വിശ്വസിച്ചിരുന്നു. 2027 Israel എന്ന രാജ്യം ഉണ്ടായിരിക്കില്ലെന്നാണ് അദ്ദേഹം അൽ ജസീറയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്.
أنا أقول إن Israel بائدة إن شاء الله في القرن القادم، في الربع الأول منه، وبالتحديد أنا بقول 2027 بتكون Israel مش موجودة.
ഈ വർഷം ജൂണിൽ ഇറാൻ സന്ദർശിച്ച ഫലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ് നേതാക്കൾക്ക് ഇറാനിയൻ സുപ്രീം ലീഡർ അലി ഖാംനേയിയും സമാന സന്ദേശം നൽകി. മുൻ Israel പ്രധാനമന്ത്രി യഹൂദ് ബറാക്കിൻ്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു ഖാംനേയിയുടെ സന്ദേശം. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയും Israel സ്വയം നശിക്കുമെന്ന് പലകുറി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ വിശ്വാസത്തിന് ആധാരമായ കാര്യങ്ങൾ എന്ന് പരിശോധിക്കാം. പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് നമുക്ക് കാണാനാവുക. ഒന്നാമത്തേത് ചരിത്രപരമായ കാരണങ്ങളാണ്, ഹിസ്റ്റോറിക്കൽ റീസൺസ്. രണ്ടാമത്തേത് വേദപരവും മൂന്നാമത്തേത് സാമൂഹ്യശാസ്ത്രപരവുമാണ്. ചരിത്രപരമായ കാരണങ്ങളിൽ പ്രധാനമായും പരിഗണിക്കപ്പെടുന്നത് ജൂതരാഷ്ട്രങ്ങളുടെ ചരിത്രം തന്നെയാണ്. പ്രബലമായ ജൂതരാഷ്ട്രങ്ങളിൽ മൂന്നാമത്തേതായാണ് ഇസ്രായേലിനെ കരുതിപ്പോരുന്നത്. നിലവിലെ ഇസ്രായേലിന് മുമ്പ് സ്ഥാപിതമായ രണ്ട് ജൂതരാഷ്ട്രങ്ങളും തകർച്ചയിലേക്ക് നീങ്ങിയത് 8-ാം ദശകത്തിലായിരുന്നു. ആദ്യ ജൂതരാഷ്ട്രമെന്ന് കരുതിപ്പോരുന്ന ദാവീദ് രാജാവ് സ്ഥാപിച്ച സാമ്രാജ്യം 81-ാം വർഷത്തിലാണ് രണ്ട് രാജ്യങ്ങളായി പിരിഞ്ഞത്. Israel എന്നും യഹൂദ എന്നും രണ്ട് രാജ്യങ്ങൾക്ക് നിമിത്തമായത് ആഭ്യന്തര കലഹമായിരുന്നു. ആ ആഭ്യന്തര കലഹത്തിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത്. രണ്ടാമതായി പടുത്തുയർത്തപ്പെട്ട ജൂതരാഷ്ട്രമായ ഹസ്മോനിയൻ സാമ്രാജ്യത്തിന് 77 വർഷമാണ് കെട്ടുറപ്പോടെ നിലനിൽക്കാൻ സാധിച്ചത്. തുടർന്ന് ആഭ്യന്തര കലഹം ഉടലെടുക്കുകയും ഹസ്മോനിയൻ സാമ്രാജ്യം റോമിൻ്റെ സാമന്ത രാജ്യമായി മാറ്റപ്പെടുകയുമാണ് ഉണ്ടായത്. 8-ാം ദശകത്തിലെ ഇസ്രായേലിൻ്റെ പതനം സംബന്ധിച്ച പ്രവചനം വേദങ്ങളിലുണ്ടെന്ന് വാദിക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്നത് ബൈബിൾ പഴയ നിയമത്തിലെയും ഖുർആനിലെയും വചനങ്ങളാണ്. പഴയ നിയമത്തിലെ പുറപ്പാട് പുസ്തകത്തിൽ 34:7 ഇങ്ങനെ വായിക്കാം: ആയിരങ്ങളോട് അചഞ്ചല സ്നേഹമുള്ളവൻ, അധർമ്മവും അതിക്രമവും പാപവും പൊറുക്കുന്നവൻ, എന്നാൽ കുറ്റക്കാരെ വെറുതെ വിടാതെ അവരുടെ മക്കളെയും മക്കളുടെ മക്കളെയും അങ്ങനെ മൂന്നാമത്തെയും നാലാമത്തെയും തലമുറകളെ ശിക്ഷിക്കുന്നവൻ. പുറപ്പാട് 20:6, സംഖ്യ 14:18, ആവർത്തനം 5:9 തുടങ്ങിയ വചനങ്ങളിലും സമാന ആശയം കാണാം. 8-ാം ദശകത്തിൽ Israel തകരുമെന്നോ ഏതൊരു രാജ്യമായിരുന്നാലും അതിൻ്റെ തകർച്ച 80-ാം വർഷത്തിൽ ആരംഭിക്കുമെന്നോ നേർക്കുനേരെ ഈ വചനങ്ങളിൽ നിന്ന് ലഭിക്കുകയില്ല. എന്നാൽ ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു രാജ്യം രൂപപ്പെട്ട് അതിലെ 3-4 തലമുറകൾ ജീവിക്കുന്നത് 8-ാം ദശകത്തിലായിരിക്കുമെന്നത് വെച്ചുള്ള വ്യാഖ്യാനത്തിലൂടെയാണ് ഈ ആശയത്തിലേക്ക് എത്തുന്നത്. ഖുർആൻ വചനങ്ങൾ സംബന്ധിച്ചും ഇങ്ങനെ തന്നെയാണ്. ഖുർആനിലെ 17-ാം അധ്യായമായ അൽ ഇസ്രായിലെ 4 മുതൽ 8 വരെ വചനങ്ങളാണ് ഇത്തരത്തിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഒരു ഭാഗം. ഖുർആൻ പറയുന്നു, നാം വേദത്തിലൂടെ Israel വംശത്തെ ഉണർത്തിയിട്ടുണ്ടായിരുന്നു. എന്തെന്നാൽ നിങ്ങൾ രണ്ടു വട്ടം ഭൂമിയിൽ ഭയങ്കരമായ നാശമുണ്ടാക്കുകയും മഹാധിക്കാരം കാണിക്കുകയും ചെയ്യും. അങ്ങനെ അതിൽ ആദ്യ ധിക്കാരത്തിൻ്റെ അവസരമായപ്പോൾ ഇസ്രായേല്യരെ നിങ്ങൾക്കെതിരിൽ നമ്മുടെ മഹാപരാക്രമശാലികളായ അടിമകളെ നിയോഗിച്ചു. അവർ നിങ്ങളുടെ ദേശത്ത് നുഴഞ്ഞുകയറി നാനാ ദിക്കുകളിലും വ്യാപിച്ചു. അനിവാര്യമായി പുലരേണ്ടിയിരുന്ന വാഗ്ദത്തമായിരുന്നു അത്. അനന്തരം നാം അവരെ ജയിക്കുവാൻ നിങ്ങൾക്ക് അവസരം നൽകി. സന്തതികളാലും സമ്പത്തിനാലും നിങ്ങളെ സഹായിച്ചു. നിങ്ങളുടെ ജനസംഖ്യ മുമ്പത്തേതിലും വർദ്ധിപ്പിച്ചു തന്നു. നോക്കുക, നിങ്ങൾ നന്മ ചെയ്തപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടി തന്നെയുള്ള നന്മയായി. തിന്മ ചെയ്തപ്പോഴോ അത് നിങ്ങളോട് തന്നെ ചെയ്യുന്ന തിന്മയുമായി. അനന്തരം രണ്ടാം വാഗ്ദാനത്തിൻ്റെ സന്ദർഭമായപ്പോൾ നാം നിങ്ങളുടെ മേൽ മറ്റു ശത്രുക്കൾക്ക് ആധിപത്യം നൽകി.
അവർ നിങ്ങളുടെ മുഖങ്ങൾ വികൃതമാക്കുന്നതിനും ആദ്യ ശത്രുക്കൾ തള്ളിക്കയറിയ പോലെ അവരും ബൈത്തുൽ മഖ്ദിസിൽ തള്ളിക്കയറുന്നതിനും കയ്യിൽ കിട്ടിയതെല്ലാം തകർത്തു കളയുന്നതിനും വേണ്ടി. നിങ്ങളുടെ റബ്ബ് ഇനിയും നിങ്ങളോട് കരുണ കാണിച്ചേക്കാം. പക്ഷേ നിങ്ങൾ പഴയ നിലപാട് ആവർത്തിക്കുകയാണെങ്കിൽ നാം ശിക്ഷയും ആവർത്തിക്കും. അനുഗ്രഹങ്ങളെ നിഷേധിക്കുന്ന ജനത്തിന് വേണ്ടി നാം നരകം തടവറയാക്കി വെച്ചിട്ടുണ്ട്. വചനങ്ങൾ അത് ബൈബിളിലായാലും ശരി ഖുർആനിലായാലും ശരി വ്യക്തമായി പറയുന്ന കാര്യം ഇത്രയേയുള്ളൂ. ഇസ്രായേലിയർ പാപവും കുറ്റകൃത്യങ്ങളും ചെയ്യുന്ന പക്ഷം ദൈവം അവരെ ശിക്ഷിക്കുകയും മറ്റു ജനങ്ങൾക്ക് അവരുടെ മേൽ ആധിപത്യം നൽകുകയും ചെയ്യും. ഇന്ന കാലഘട്ടത്തിൽ Israel തകരുമെന്നോ മറ്റേതെങ്കിലും രാജ്യം തകരുമെന്നോ കൃത്യമായി ഈ വചനങ്ങളൊന്നും പറയുന്നില്ല. അത്തരം വാദങ്ങളെല്ലാം ഈ വചനങ്ങളെ മുൻനിർത്തിയുള്ള നിഗമനങ്ങൾ മാത്രമാണ്. ചൈനക്കാർക്കിടയിൽ ഒരു പറച്ചിലുണ്ട്, പിതാവ് വാങ്ങുന്നു, പുത്രൻ പടുത്തുയർത്തുന്നു, പൗത്രൻ വിൽക്കുന്നു, പൗത്രൻ്റെ പുത്രൻ യാചിക്കുന്നു എന്നതാണത്. കുടുംബത്തെ സംബന്ധിച്ച് മാത്രമല്ല, ബിസിനസ് സ്ഥാപനങ്ങൾ മുതൽ രാഷ്ട്രങ്ങൾ വരേക്കും ഈ ചൊല്ല് അന്വർത്ഥമാണെന്ന് സാമൂഹിക ശാസ്ത്രജ്ഞർ പറയുന്നു. കാലാന്തരത്തിൽ ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് തകർന്ന് പുതിയതൊന്ന് ഉദയം ചെയ്യുമെന്ന ചാക്രിക സിദ്ധാന്തം പുതിയതൊന്നുമല്ല. പുരാതന ഗ്രീസിലെ തത്വചിന്തകന്മാർ ഇത് സംബന്ധിച്ച ഉൾക്കാഴ്ചകൾ പങ്കുവച്ചിട്ടുണ്ട്. പ്രശസ്ത ഇസ്ലാമിക ചിന്തകൻ 14-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ഇബ്നു ഖൽദൂൻ ഈ ചാക്രിക സിദ്ധാന്തത്തെ വിപുലപ്പെടുത്തി. സംസ്ഥാപനം, വളർച്ച, തളർച്ച, കീഴ്പ്പെടൽ എന്നിവയാണ് ഒരു പരമാധികാര രാഷ്ട്രത്തിൻ്റെ 4 ഘട്ടങ്ങൾ എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. 3 അല്ലെങ്കിൽ 4 തലമുറകളിൽ വെച്ച് പരമാധികാര ശക്തി തകർക്കപ്പെടാനുള്ള സാധ്യത വളരെയേറെയെന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. 3ഓ 4ഓ തലമുറകളിൽ വെച്ച് ഒരു രാഷ്ട്രം ഉറപ്പായും തകരുമെന്നല്ല, തകരാനുള്ള വലിയ സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നാണ് ചാക്രിക സിദ്ധാന്തം വിശദീകരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് ആ സാധ്യത നിലനിൽക്കുന്നു എന്ന് തന്നെ വേണം കരുതാൻ. രാഷ്ട്രീയ അസ്ഥിരതയും രാഷ്ട്ര നേതാക്കന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും സമൂഹങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ആ രാജ്യത്ത് വർദ്ധിച്ചു വരികയാണ്. മാത്രമല്ല, ലോകരാജ്യങ്ങൾക്കിടയിൽ Israel വലിയ തോതിൽ ഒറ്റപ്പെട്ടുകൊണ്ടുമിരിക്കുന്നു. എന്തായിരുന്നാലും മാനവികതയെ തച്ചു തകർക്കുന്ന, മനുഷ്യത്വം ലവലേശമില്ലാത്ത, മനസ്സാക്ഷിക്കുത്തില്ലാത്ത യുദ്ധക്കുറ്റങ്ങൾ ആവർത്തിക്കുന്ന ആ രാജ്യത്തിൻ്റെ തകർച്ച അനിവാര്യമായ ഒന്ന് തന്നെയാണ്.